ഹായ് ഫ്രണ്ട്സ്, ഇത് train yathra ചെയ്യുന്നവർക്കുള്ളൊരു മെസ്സേജാണ്. അതായത് എനിക്ക് പറ്റിയൊരു ചെറിയൊരു അറിവാണ് ഞാൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നത്. അതായത് എനിക്ക് എറണാകുളത്ത് നിന്ന് തലശ്ശേരിയിലോട്ടേക്ക് വരണമായിരുന്നു. അത് തത്കാൽ ടിക്കറ്റില്ല, അത് ഓൺലൈൻ പതിനൊന്ന് മണിക്ക് അത് ഓപ്പൺ ആകും. അത് ഓപ്പൺ ആയാലും എപ്പോഴും വെയിറ്റിംഗ് ലിസ്റ്റിലാണ്, കിട്ടൂല. അത് കാരണം എനിക്ക് അത്യാവശ്യമായതുകൊണ്ട് അത് കാരണം ഞാൻ വേറെ ആൾ വഴി വേറെ ഒരാളെ കൊണ്ട് എടുപ്പിച്ചു. അവിടുന്ന് മാവേലിക്കരയിൽ നിന്ന് മാവേലിക്കരയിൽ നിന്ന് എടുത്തതെന്ന് ഞാൻ പിന്നെ അറിയുന്നത്, എനിക്കും അറിയില്ലായിരുന്നു അവർ മാവേലിക്കരയിൽ നിന്ന് എടുക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ train കയറി ടി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ടി ടി ആർ വന്നു. എന്നോട് പറഞ്ഞു ഒറിജിനൽ ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഒറിജിനൽ ഇല്ല, ഫോട്ടോ ഉണ്ട്, ഇതിൻ്റെ മെസ്സേജ് ഉണ്ട്, പിന്നെ ഓൺലൈൻ ചെക്ക് ചെയ്ത മെസ്സേജ് ഉണ്ട്, പി എൻ ആർ നമ്പറുണ്ട് എല്ലാം പറഞ്ഞാൽ അതൊന്നും പറ്റൂല, കൗണ്ടറിൽ നിന്ന് തന്നെ ടിക്കറ്റ് ആയതുകൊണ്ട് നിങ്ങൾ ഒറിജിനൽ ടിക്കറ്റ് കാണിക്കണം, അല്ലെങ്കിൽ പേ ചെയ്യണം, അല്ലെങ്കിൽ ഫൈൻ അടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് എന്നോട് പറഞ്ഞു, സാറേ എനിക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പറ്റിയത്, എനിക്കറിയില്ലായിരുന്നു, ഞാൻ ഇങ്ങനെ train യാത്രയൊന്നും ചെയ്യില്ല, ഞാൻ പുറത്തുനിന്ന് വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം മുന്നിലിരിക്കുന്ന ഒരാളുണ്ടായിരുന്നു, ഒരു കണ്ണൂർക്കാരൻ, നല്ലൊരാളാട്ടാ. അവരും കുറേ റിക്വസ്റ്റ് ചെയ്ത്, സാറേ ഇവർ ജെന്യൂനാണ്, അവർ ഞാൻ ജെന്യൂനല്ല എന്നുള്ള രീതിയിലാണ് അവരെന്നോട് സംസാരിച്ചത്. അതായത് ഞാൻ കള്ളത്തരത്തിൽ ടിക്കറ്റ് എടുത്താന്നുള്ള രീതിയിലാണ് അവർ ആദ്യം എന്നോട് സംസാരിച്ചത്, ഡ്യൂപ്ലിക്കേറ്റ് ടിക്കറ്റ് ആറ്റാന്നുള്ള രീതിയിലാണ് എന്നോട് സംസാരിച്ചത് ആദ്യം. പിന്നെ അപ്പോൾ സാ അവർ അവരും പറഞ്ഞു, ഒത്തിരി പറഞ്ഞു റിക്വസ്റ്റ്, സാറേ ഇവർക്ക് അറിവില്ലാത്തതുകൊണ്ട് ഒരു അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഷൊർണൂർ എത്തുമ്പോഴേക്ക് നിങ്ങൾ ടിക്കറ്റ് എത്തിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ടിക്കറ്റ് ഞാൻ ഈ ടിക്കറ്റ് എടുക്കുന്ന എടുത്ത ആളെ നമുക്ക് വിളിച്ചാൽ പെട്ടെന്ന് കിട്ടണ്ടേ. അങ്ങനെ വിളിച്ചു മെസ്സേജ് അയച്ചു. അപ്പോൾ അവർ പറഞ്ഞ് മാവേലിക്കരയിൽ നിന്ന് തന്നെ എടുത്തത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് പണിയെടുത്ത് എനിക്കറിയുന്ന പേരെല്ലാം വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നിങ്ങൾക്കൊന്ന് നിങ്ങൾക്കറിയുമെന്ന്. അപ്പോൾ അവർക്ക് ആർക്കും അറിയില്ല എന്ന് പറഞ്ഞു. അവരെല്ലാം വിചാരം എന്താണെന്നറിയാം, ഈ ടിക്കറ്റ് നഷ്ടപ്പെട്ടു പോയാലും പി എൻ ആർ നമ്പർ മതി എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. കാരണം നമ്മളെ ടി നമ്മളെ പേരിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് മെസ്സേജ് വരുമല്ലോ പി എൻ ആർ നമ്പർ, അത് മതിയിൽ മതി എന്നുള്ള ചില ആൾക്കാർക്ക്, അതായത് അറിയാത്ത ആൾക്കാർക്ക് കേട്ടോ, അറിയുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും, പക്ഷെ അറിയാത്ത ആൾക്കാർക്കുള്ള കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാനൊരു ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാർ ഒരാളെ വിളിച്ചു. അപ്പോൾ അവരും പറഞ്ഞു, നിങ്ങൾ പുറത്തുനിന്ന് വന്നാലേ നിങ്ങൾക്ക് അറിവില്ലാത്തതുകൊണ്ടല്ലേ, നിങ്ങൾക്ക് എന്തായാലും അവരൊരു മാനുഷിക പരിഗണന തരും, തരാതിരിക്കൂല, നിങ്ങൾ ശരിക്കും വിശദമായി അവരോട് പറയാന്ന് പറഞ്ഞ് എന്നിട്ട് നിങ്ങൾക്ക് കിട്ടും എന്തായാലും എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ രണ്ടാമത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ ടിക്കറ്റ് ഒന്ന് നോക്ക്, നിങ്ങൾ എവിടെ നിന്ന് എടുത്താൽ നോക്ക്. ഈ ടിക്കറ്റ് എന്നോട് പറഞ്ഞു ചെന്നൈയിൽ നിന്ന് എടുത്താണ്. ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ചെന്നൈയിലൊന്നും ആരും ഇല്ല, പിന്നെ ഞാൻ എങ്ങനെ ചെന്നൈയിൽ നിന്ന് എടുക്കുക, അല്ല നിങ്ങളിതിപ്പോൾ ഇങ്ങനെ എങ്ങനെ എടുത്തതെന്ന് നമുക്കറിയില്ലല്ലോ എന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ ഇത് ടിക്കറ്റ് ഞാൻ പി എൻ ആർ നമ്പർ കാണിച്ചു കൊടുത്ത് ഓൺലൈനിൽ ഇത് അതൊന്നും അവർക്ക് കാണണ്ട. ഞാൻ പറഞ്ഞു സാറേ എൻ്റെ അടുത്ത് ആധാർ കാർഡുണ്ട്, പാൻ കാർഡുണ്ട്, പാസ്പോർട്ടുണ്ട്, ഇത്രയും കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ എനിക്കൊരു വിട്ടുവീഴ്ച തന്നൂടെ. അപ്പം മുന്നിലിരിക്കുന്ന ആളും ഒരുപാട് റിക്വസ്റ്റ് ചെയ്തു, പക്ഷേ ഒന്നും ഒരു പ്രയോജനമില്ല. എന്നിട്ട് ഞാൻ നാനൂറ്റി ഇരുപത്തഞ്ച് ഉറുപ്പ്യ അടച്ചു, ബില്ല് തന്നു. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കൗണ്ടറിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ, സ്ലീപ്പറായിരുന്നു കേട്ടോ, ജനറലല്ല. അപ്പോൾ കൗണ്ടർ ടിക്കറ്റ് എടുക്കുമ്പം പിന്നെ നിങ്ങളെ കയ്യിൽ ഒറിജിനൽ നിർബന്ധമായിട്ട് വെക്കണം. അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ നമ്മളൊരു ജെന്യൂൻ അല്ലാത്ത രീതിയിൽ സംസാരിക്കുമ്പോൾ നമുക്കൊരു വിഷ എനിക്ക് ആദ്യം ഒരു വിഷമം ഉണ്ടായിരുന്നു. എല്ലാവരുടെ മുന്നിലും വെച്ചിട്ട് ഒരു നമ്മൾ ഈ ഡ്യൂപ്ലിക്കേറ്റ് ടിക്കറ്റും കൊണ്ട് കയറി വരുമല്ലോ, അതായത് മറ്റുള്ളവരുടെ ടിക്കറ്റ് അങ്ങനെയായിട്ടാണ് അവർ വിചാരിച്ച ആദ്യം. പിന്നെ അവർക്കത് മനസ്സിലായി ഞാൻ എൻ്റെ ടിക്കറ്റ് ജെന്യൂനാണെന്ന്, ഞാൻ ഒറി എല്ലാം ഉള്ളതാണെന്നെല്ലാം അവർക്ക് മനസ്സിലായി. പക്ഷെ അവർ എനിക്കൊരു വിട്ടുവീഴ്ച തന്നില്ല. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ മെസ്സേജ് നിങ്ങളെല്ലാവരിലേക്കും എത്തിക്കണം. കാരണം ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു അബദ്ധം വരാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാട്ടാ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളവിടെ ഭക്ഷണം വിൽക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ ട്രെയിനിൽ, അവരെന്ത് പണിയായിരുന്നു, എൻ്റെ അടുത്ത് അവിടെ കാലിയായിരുന്നു സീറ്റെല്ലാം, ഇരുന്നിട്ട് ഞങ്ങൾക്ക് കിടക്കാനും കൂടിയുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഈ ഭക്ഷണത്തിൻ്റെ പാക്കെല്ലാം അവിടെ വെച്ചിട്ട് ഈ പാൻ പടാക്ക് പോലത്തെ സാധനമില്ലേ, അതങ്ങ് പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോൾ ഫാൻ്റെ കാറ്റിന് അതങ്ങ് വന്നു. അപ്പോൾ ഭയങ്കര ചൊ ഒരു അസ്വസ്ഥത തോന്നി. അപ്പോൾ മുന്നിലുള്ള ആൾ പറഞ്ഞു ഇതൊന്നും ഇവിടുന്ന് കഴിക്കാൻ പറ്റൂലെന്ന്. കാരണം ഇനി ഇനി ഞാൻ ചെറിയ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറ്റിയില്ല. അങ്ങനെ ടി ടി ആർ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇത്രയും എന്നോട് പറഞ്ഞില്ലേ, അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് തെറ്റല്ലേ എന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അത് പറഞ്ഞാൽ അവർ കണ്ടില്ല എന്ന് പറഞ്ഞു.